ഇത് കൂത്തുപറമ്പ് സബ് ജില്ലയിലെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചേഴ്സിന്റെ ടൂറിന് പോകാൻ റെഡിയായി നിൽക്കുന്ന ബസ്സാണ് കേട്ടാ നിർമാല്യം. എല്ലാവരും എത്തിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ജനീഷ് മാഷും രാഗിത്ത് മാഷും ആദിത്യ മാഷും മറ്റുള്ള മാഷന്മാരെല്ലാവരും കയറി ബസ് പുറപ്പെട്ടു കേട്ടോ. ഞാനും ദീപ ടീച്ചർ ഒരു സീറ്റിലാട്ടായിരുന്നത്. ഒരു സെൽഫി ആവാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു. ചായ കുടിക്കാൻ ബസ് നിർത്തിയപ്പോൾ എല്ലാവരും ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തു കേട്ടാ. നമ്മുടെ ടീമിന്റെ ലേഡി ലീഡർ അഭിഷ ടീച്ചർ ഒന്നാം ക്ലാസ്സിലെ ടീമിനെ ബസ് എന്നുള്ള റീൽസിന് തയ്യാറെടുക്കുന്നുണ്ട് കേട്ടാ. പോകുന്ന വഴിയിലെ പ്രകൃതി മനോഹരമായ കാഴ്ചകൾ എന്ത് ഭംഗിയാ. പ്രഭാതല്ലേ. നമ്മൾ പൈതൽ മലയിൽ എത്തിയിട്ടാ. എക്കോ റിസോർട്ട് എന്ന് കാണുന്നില്ലേ? Dinosaur world eco resort. ഇവിടെയാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. റിസോർട്ടിന്റെ എൻട്രൻസും തന്നെ നമ്മളെല്ലാവരും ഒരു ഫോട്ടോ എടുത്തു. ഒപ്പം രമ്യ ടീച്ചറെ വക ഒരു സെൽഫിയും. ഡിസംബർ ആയതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ക്രിസ്മസ് സെലിബ്രേഷന്റെ ഡെക്കറേഷനാണ് കേട്ടാ. അതിന്റെയൊക്കെ ഓരോ ഫോട്ടോ പകർത്തി. ഇപ്പൊ നമ്മൾ റിസോർട്ടിന്റെ റെസ്റ്റോറന്റിൽ എത്തിയിട്ടാ. അവിടെ ടേസ്റ്റ് എന്ന് എഴുതി വെച്ച് കാണുന്നില്ലേ? നമുക്ക് കിട്ടിയത് welcome ഡ്രിങ്കിന്റെ കൂടെ കേക്കും കിട്ടി. ആദിത്യ മാഷും രാഗിത്ത് മാഷും ജനീഷ് മാഷും ഒക്കെ ടീക്ക് വേണ്ടി കാത്തിരിക്കുകയാ. പിന്നെ നമ്മൾ പോയത് എൻജോയ് എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ, അവിടെക്കാ. നമ്മളെ സുനീറ ടീച്ചർ അതിൽ കയറി നോക്കിയതാ. വാലയെ കുടുങ്ങിയ മീനിനെ പോലെ ആയിട്ടാ. നിത്യാഭ്യാസി ആനയെടുക്കുന്നു പറഞ്ഞ പോലെ ജനീഷ് മാഷും രാഗിത്ത് മാഷും അതിൽ കയറുന്നുണ്ട് കേട്ടാ. ഫാമും ഉണ്ടായിരുന്നു കേട്ടാ. പക്ഷികളും ജല്ലിക്കെട്ടും ഒക്കെ അത്ഭുതമായിരുന്നു. ഞാനും ദീപ ടീച്ചറും പിന്നെയും ഒരു സെൽഫി എടുത്തു കേട്ടാ. ഇനി ഓഫ് റൈഡിന്റെ സമയാട്ടാ. ഈ റിസോർട്ടിൽ വരുന്നവര് ഓഫ് റൈഡ് ഇഷ്ടപ്പെടുന്നവരായിരിക്കണം എന്നുള്ള കാര്യം ഉറപ്പാ. നമ്മളെ സുനീറ ടീച്ചർ ഡ്രൈവറായിട്ട് സീറ്റിലിരുന്നിട്ടുണ്ട്. പഠിച്ചോനെ കാത്തോളി എന്ന് പറയേണ്ടി വരും കേട്ടാ. അതിനിടയിലും നമ്മൾ കുറേ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുക്കുന്നതോടൊപ്പം റിസോർട്ടിലെ ഓരോ ഭാഗങ്ങളും നമ്മൾ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അതിൽ ഒരു ഭാഗത്ത് കേബേജും കോളിഫ്ലവറും കണ്ടിട്ട് നമ്മൾ ചർച്ച ചെയ്തു, ഇത് കേബേജാണോ കോളിഫ്ലവർ ആണോ എന്ന് നിങ്ങൾ പറയണേ. ഇതും റിസോർട്ടിലെ ഓരോ ഭാഗമാണ് കേട്ടാ. എല്ലാവരും ഓഫ് റൈഡിന് പോയ സമയത്ത് ഞാനും ദീപ ടീച്ചറും മിനി ടീച്ചറും കൂടി അതിലിരുന്ന് ഫോട്ടോ എടുത്തു. ഭക്ഷണം കഴിഞ്ഞുള്ള വിശ്രമത്തിന് മാഷ് ഉറങ്ങുന്ന ഫോട്ടോവും ആരോ പകർത്തിയിട്ടാ. ബാക്കി മാഷന്മാർ ഉച്ചഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം വാട്ടർഫാൾ കാണാൻ പോയതും ഏറുമാടത്തിൽ കയറ്റിയതൊക്കെ ഫോട്ടോ പോസ്റ്റ് ചെയ്ത് എടുത്തു കേട്ടാ. വൈകുന്നേരം പാലക്കയം തട്ടിലേക്ക് ഒരു യാത്ര. പാലക്കയം തട്ടിൽ നല്ല കാലാവസ്ഥയായിരുന്നു. തണുത്ത കാറ്റും ഇരുന്ന് വിശ്രമിക്കാനുള്ള ബെഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നും എല്ലാവരും ഓരോ ഗ്രൂപ്പായി ഫോട്ടോ പകർത്തി. സെൽഫി പോയിന്റ് ഉണ്ട് കേട്ടോ അവിടെ. സെൽഫി പോയിന്റിൽ നിന്നും എല്ലാവരും ഫോട്ടോ എടുത്തു. പൈതൽ മല റിസോർട്ടിൽ നിന്ന് ഉച്ചക്ക് കിട്ടിയ സദ്യയും welcome ഡ്രിങ്കിന്റെ കൂടെ കിട്ടിയ കേക്കും കാരണം വിശപ്പിന്ന് തോന്നിയതേയില്ല.
പിന്നീടാണ് അഖിൽ മാസ്റ്ററുടെ വക കേക്ക്, ബർത്ത്ഡേ കേക്ക്. എല്ലാവരും പിറന്നാൾ ആശംസയും നേർന്നു. തൊടീക്കള സ്കൂളിലെ രഞ്ജിത ടീച്ചറെ വക എല്ലാവർക്കും കോൺ ഐസ്ക്രീമും കിട്ടിയിട്ടാ. നേരെ സന്ധ്യയായിട്ടാ. ഇനി പറയേണ്ടത് സങ്കടകരമായ കാര്യമായോണ്ട് പറയുന്നില്ല ട്ടാ. എന്നാലും ഒന്നാം ക്ലാസ് ഒന്നാണ് നമ്മൾ ടീമിന് ഇനി അടുത്തത് സുന്ദരമായ യാത്രയാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.